കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാറെ ഹിയറിംഗിന് വിളിച്ചു വരുത്തുന്നതിൽ നിന്നും പിന്മാറി സർക്കാർ. ചട്ടവിരുദ്ധമായി ഉന്നത വിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറിയുടെ മുമ്പാകെ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാറെ വിളിച്ചു വരുത്തി വിശദീകരണം തേടാനുള്ള നീക്കമാണ് സർക്കാർ ഉപേക്ഷിച്ചത്. തിരിച്ചടി ഭയന്നാണ് പിന്മാറ്റമെന്നാണ് സൂചന. നാളെ ഹിയറിംഗിന് എത്തണമെന്ന സർക്കാർ നിർദ്ദേശം പിൻവലിക്കണമെന്ന് സ്പെഷ്യൽ സെക്രട്ടറിക്ക് VC കത്തയച്ചു.
സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഉന്നത വിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറിയുടെ മുമ്പാകെ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാറെ വിളിച്ചു വരുത്തി വിശദീകരണം തേടാനുള്ള നീക്കം സർക്കാർ തന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. നാളെ അഡീഷണൽ സെക്രട്ടറിയുടെ മുൻപിൽ ഹാജരാകണമെന്ന സർക്കാരിന്റെ നിർദ്ദേശമാണ് മാറ്റിയത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നടന്ന ഡയറക്ടറുടെ നിയമനത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി മന്ത്രിക്ക് ലഭിച്ച പരാതിയിൽ വിശദീകരണം നൽകാൻ രജിസ്ട്രാറെ നേരിട്ട് ഹിയറിംഗിന് വിളിപ്പിച്ച നടപടി വിവാദമായിരുന്നു. സാങ്കേതിക സർവകലാശാലയിലെ മന്ത്രിയുടെ ഇടപെടൽ വിവാദമായതിന് പിന്നാലെയാണ് കാലിക്കറ്റ് സർവകലാശാലയിലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെടൽ നടത്തിയത്. സർവകലാശാല ചട്ടപ്രകാരം ഗവർണർക്ക് മാത്രമേ നിയമനങ്ങൾ സംബന്ധിച്ച പരാതികളിൽ സർവകലാശാല ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് വിളിച്ചു വരുത്താനും തീർപ്പ് കൽപ്പിക്കാനും അധികാരമുള്ളൂവെന്നിരിക്കെയാണ് സർക്കാർ ക്ഷണിച്ചത് വിവാദമായത്. അതേസമയം ഹിയറിംഗിന് ഹാജരാകുന്നതിൽ രജിസ്ട്രാറെ വൈസ് ചാൻസലർ വിലക്കിയിരിക്കുകയാണ്. സർക്കാർ തലത്തിൽ ഹിയറിംഗ് നടത്തുന്നതും നിർദ്ദേശങ്ങൾ നൽകുന്നതും ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. സർക്കാർ നിർദ്ദേശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉന്നത വിദ്യാഭ്യാസ സ്പെഷ്യൽ സെക്രട്ടറിക്ക് കത്ത് നൽകി. ജനം, തിരുവനന്തപുരം.